ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഈ ബെറ്റിക്കോട്ടിൻ്റെ ബോഡി ഭാഗത്തിൻ്റെ അളവ് ഒന്ന് പഠിക്കാം. അപ്പോൾ അളവെടുക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു ചാർട്ട് പേപ്പറിൽ വരച്ചിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഞാൻ ദേ ഈ ഒ എ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ബോഡി ഭാഗത്തിൻ്റെ മുകൾ ഭാഗം മുതൽ പൊക്കൾ ഭാഗം വരെയുള്ള ആ ലെങ്ത്താണ്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒ എ ഒ എ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി എഴുതി കാണിക്കാം. ഒ എ മീൻസ് നമ്മുടെ ഷോൾഡറിൻ്റെ മുകൾ ഭാഗം മുതൽ നമ്മുടെ വയറിൻ്റെ മുകൾ പൊക്കൾ ഭാഗം വരെയുള്ള അളവിനെയാണ് ബോഡി ലെങ്ത്ത്, ബോഡി ഭാഗത്തിൻ്റെ മുകളിലെ ലെങ്ത്ത്. ഇനി നമുക്കിതിൽ ഒ ബി എന്ന് പറയുന്നതാണ് ഷോൾഡർ. ഈ ഷോൾഡർ നമ്മൾ ഒരു കൈയുടെ മിഡ് പോയിന്റിൽ നിന്ന് മറ്റേ കൈയുടെ മിഡ് പോയിന്റ് വരെ എടുത്ത് അതിൻ്റെ പകുതിയാണ് നമ്മളിതിൽ കാണേണ്ടത്. ഒ ബി എന്ന് പറയുന്നത് ഷോൾഡർ. അതേപോലെ ബി സി എന്ന് പറയുന്നതാണ് കൈക്കുഴി. ബി സി കൈക്കുഴി. ഇത് ജി ആട്ടാ, ഞാൻ അത് വിട്ടുപോയി. ഇത് ഇത് ജി എച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ്, ചെസ്റ്റ് അളവാണ് ഈ ജി എച്ച്. ഇത് പിന്നെ നമുക്ക് ഡി ഇ എന്ന് പറഞ്ഞ ഫ്രണ്ട് കഴുത്തും ഡി എഫ് എന്ന് പറയുന്നത് ബാക്ക് കഴുത്തും. ഇത്രയാണ് നമുക്കൊരു ബെറ്റിക്കോട്ടിന്റെ ബോഡി ഭാഗത്ത് അളവെടുക്കേണ്ടത്. ഇനി നമുക്കൊരു ഇരുപത്തഞ്ച് ഇഞ്ച് ഫുൾ ലെങ്ത് ഉള്ള ഒരു പെറ്റിക്കോട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നേകാ മീറ്റർ തുണി ആവശ്യം വരും. ഒന്നേകാ മീറ്റർ തുണി അളക്കണ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് നമ്മൾ ഈ ടേപ്പ് എടുക്കുക. ഈ ടേപ്പ് എടുക്കുമ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് ഇഞ്ച് നമുക്ക് ഫുൾ ലെങ്ത് വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു നാലിഞ്ച് ഇറക്കം കൂടി കൂട്ടാം. ഒന്ന് രണ്ട് മൂന്ന് നാല് വേണ്ട. അപ്പം ഈ ഇരുപത്തൊമ്പത് ഇഞ്ച്, ഈ ഇരുപത്തൊമ്പത് ഇഞ്ച് എന്ത് നമ്മൾ ഇഞ്ചിൽ ഇങ്ങനെ കണക്കാക്കുക. അതേപോലെ ദേ ഇവിടെ കണ്ടോ, ഇതിൻ്റെ സൈഡിൽ കണ്ടോ സെൻറ്റിമീറ്റർ എടുക്കണ്ട. ആ ഇരുപത്തഞ്ച് ഇങ്ങനെ മടക്കി നമ്മൾ എടുക്കുമ്പോൾ സെൻറ്റിമീറ്റർ നമുക്ക് കണക്കാക്കാൻ പറ്റും.
ഒരു നൂറ്റി ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ കൂടുതൽ വരും. അപ്പം ഒരു ഒന്നേകാൽ മീറ്റർ തുണിയാണ് നമുക്ക് ഒരു ഇരുപത്തഞ്ച് ഇഞ്ച് ഫുൾ ലെങ്ത്തുള്ള പെറ്റിക്കോട്ടിന് ആവശ്യം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. നമുക്കൊക്കെ ഓരോരുത്തർക്ക് എത്ര അളവ് വേണമെന്ന് ചോദിക്കും. അപ്പം അത് ഇതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് ബോഡി പാർട്ടിന് ഒരു ഒമ്പതും പ്ലസ് അര തയ്യൽ തുമ്പും കൂടി കൂട്ടി ഒമ്പതര ഇഞ്ച് ഈ ബോഡി പാർട്ടിൻ്റെ അളവെടുക്കാം. ഒമ്പതര ഇഞ്ച് ബോഡി പാർട്ടിൻ്റെ ഒ എ എന്ന് പറയുന്നതിൻ്റെ അളവാണ് ഒമ്പതര ഇഞ്ച്. ഞാൻ ഇനി തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാക്കി തരാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ബോഡി പാർട്ട് അളവെടുക്കണം നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞു തന്നില്ലേ, നമ്മുടെ മിഡ് പോയിന്റ് ഷോൾഡറിൻ്റെ മിഡ് പോയിന്റിൽ നിന്ന് പോയിന്റിൽ നിന്ന് നമ്മുടെ പൊക്കൽക്കൊടി വരെയുള്ളത്. ഈ ഒമ്പതരയിൽ നിന്ന് ബാക്കിയുള്ളതിൻ്റെ കൂടെ നമ്മളൊരു രണ്ട് ഇഞ്ച് കൂടി കൂട്ടിയാണ് നമ്മുടെ സ്കർട്ട് ഭാഗം കട്ട് ചെയ്യേണ്ടത്. ഇപ്പം ഇരുപത്തഞ്ച് ഇഞ്ച് ഒരു ഇറക്കമുള്ള ഇതിന് നമ്മളൊരു നാലിഞ്ചും കൂടി കൂട്ടിയെടുക്കുക. ഇരുപത്തഞ്ചിൻ്റെ ഇരട്ടി അമ്പത് വീതി വീതിയുള്ള തുണിയായിരിക്കണം നമ്മൾ ബോഡി സ്കർട്ടിന് താഴത്തെ സ്കർട്ടിന് ഉപയോഗിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ബോഡിയുടെ ഇറക്കം ഒ എ എന്ന് പറയുന്നത് ബോഡി ഇറക്കം ഒമ്പതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി ഒമ്പതര ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഷോൾഡർ എന്ന് പറയുന്നത് ഒരു പത്തിഞ്ച്, കുട്ടികൾക്കൊക്കെ പത്തിഞ്ച്. ആ പത്തിഞ്ചിൻ്റെ പകുതി ഇവിടെ ഒ ബി ഒ ബി എന്ന് പറഞ്ഞ ഷോൾഡർ അഞ്ചിഞ്ച് എടുക്കാം. ഷോൾഡർ മനസ്സിലായില്ലേ? ഒ ബി എന്ന ഷോൾഡർ അഞ്ചിഞ്ച്. ഈ ഷോൾഡർ തന്നെയാണ് നമുക്ക് കൈക്കുഴിയായിട്ട് എടുക്കേണ്ടത്. പിന്നെ ബെറ്റിക്കോട്ടൊക്കെ ആകുമ്പോൾ ഇത്തിരി ലൂസ് ഉണ്ടാവുമല്ലോ. അപ്പൊ ലൂസ് ഉണ്ടാവുമ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയെടുക്കാം. കൈക്കുഴി കൈക്കുഴി എന്ന് പറയുന്നത് B or C B C എന്ന് പറയുന്നത് അഞ്ച് പ്ലസ് അര ഇഞ്ച്. അഞ്ച് എന്ന് പറയുന്നത് ഷോൾഡറിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയെടുക്കുക. നമുക്ക് പെറ്റിക്കോട്ടിന് ഇച്ചിരി ലൂസ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഈ അര ഇഞ്ച് കൂട്ടിയെടുത്തത്. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ഇത് തന്നെ എടുത്താൽ മതി. ഇനി നമുക്ക് നെക്കെന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഒരു രണ്ട് രണ്ടര അല്ലെങ്കിൽ മൂന്ന്, നമുക്കൊരു രണ്ട് രണ്ടര അല്ലെങ്കിൽ മൂന്ന്, കുട്ടികളുടെ ഇതനുസരിച്ച് ഒരു മൂന്ന് ഇഞ്ച് വേണ്ട, രണ്ടര ഇഞ്ച് ഈ ഒ ഡി എന്ന് പറയുന്ന കഴുത്തകലം, ഒ ഡി കഴുത്തകലം. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പം ഞാൻ വേറെ ഒന്ന് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എഴുതി കാ എഴുതി കാണിത്തരാം. ഈ ഒ ഡി എന്ന് പറയുന്ന കഴുത്തകലം. ഇനി നമുക്ക് ആവശ്യമുള്ളത് എന്താ? കഴുത്ത് ഇറക്കം ആവശ്യമുണ്ട്. കഴുത്തിറക്കം എന്ന് പറയുമ്പോൾ നമുക്ക് ഒ ഈ ഡി ഇ അല്ലെങ്കിൽ ഡി എഫ്, ഈ ഡി എന്ന് പറ ഇ എന്ന് പറയുന്നത് ഫ്രണ്ടിൻ്റെ കഴുത്തിറക്കം ഒരു മൂന്നെടുക്കുക. ഡി ഇ ഡി ഇ മൂന്ന് ഇഞ്ച് എടുക്കുക. ഡി എഫ് ഡി എഫ് ഒരു മൂന്ന് ഇഞ്ചെങ്കിൽ മൂന്ന് ഇഞ്ച് എടുക്കുക, അല്ലെങ്കിൽ ഒരു മൂന്നര ഇഞ്ച് എടുക്കുക, അത്ര എടുക്കുക. ഇത്ര നിങ്ങൾക്ക് മനസ്സിലായി കാണൂലേ? ഇനി മെയിനായിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ വണ്ണാണ്. നമ്മുടെ ചെസ്റ്റിൻ്റെ വണ്ണം എടുക്കുന്നത് നമ്മുടെ രണ്ട് കൈയുടെയും അടിയിലൂടെ ബ്രസ്റ്റിൻ്റെ മുകളിലൂടെ ആയിരിക്കണം. എപ്പോഴും ഏതളവിലും നമ്മൾ വണ്ണം എടുക്കേണ്ടത്. ഒരുപാട് ഫിറ്റായിട്ട് എടുക്കരുത്. തയ്യ നമ്മുടെ പേ ഇത് ഒന്ന് ഇത്തിരി ലൂസാക്കിയിട്ട് എടുക്കാം. നമ്മൾ ഇതൊക്കെ ഒരുപാടങ്ങ് മുറുക്കി പിടിച്ചിട്ട് ബോഡിയുടെ വണ്ണം എടുക്കരുത്. അപ്പം ദേ ജി ഇ എച്ച് എന്ന് പറയുന്നത് ജി എച്ച് എന്ന് പറയുന്നതാണ് നമ്മുടെ ചെസ്റ്റ്, അതിൻ്റെ വണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ വണ്ണം എടുക്കണ എങ്ങനെയാന്ന് പറയുന്നത് നമ്മുടെ വണ്ണത്തിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കാൻ പോളൂ. ഇപ്പം ഇരുപത്തഞ്ച് ഇഞ്ച് വണ്ണമുണ്ട് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇഞ്ച് വണ്ണമുള്ള ഒരാളുടെ കൂടെ ഒരു നാല് ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പെടുക്കാം. ഇപ്പം എന്താ പറയുക, ഇരുപത്തിരണ്ട് ഇഞ്ച് വണ്ണം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കും. മനസ്സിൽ ഇരുപത്തിരണ്ട് പ്ലസ് നാല് അപ്പം എത്രയായി? ഇരുപ ഇരുപത്തി ആറ്. ഈ ഇരുപത്താറ് ഇഞ്ചിനെ നമ്മൾ നാലിലൊന്നാക്കാം.
നാലിൽ ഒന്നാക്കി കഴിഞ്ഞാൽ ഒരു ആറര അല്ലെങ്കിൽ ഒരു ആറ് ആറര ഭാഗം വരും. അതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, പ്ലസ് ഒന്നും കൂടി കൂട്ടാം. അപ്പോൾ ആകെ കൂട്ടിയെന്ന് വെച്ചാൽ ഇത് പെറ്റിക്കോട്ടിൻ്റെ ഇത് കൊണ്ടാണ് ഇങ്ങനെ കൂട്ടിയിട്ടേ, പ്ലസ് ഒന്നും കൂടി കൂട്ടി അങ്ങനെ ചെസ്റ്റിൻ്റെ വണ്ണം എടുക്കാം. ഇത്രയും അളവുണ്ടെങ്കിൽ നമുക്കൊരു ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ടിങ് വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുകയും മറ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ തുണിയിൽ എങ്ങനെ കട്ട് ചെയ്തെടുക്കാമെന്ന് കാണിച്ചു തരാം. അപ്പം എല്ലാവരും തുണിയൊക്കെ തയ്യാറാക്കി റെഡിയാക്കി വയ്ക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ bye bye, thanks for watching.